ഇന്ത്യൻ നാവികസേനയ്ക്ക് ഇപ്പോൾ അഭിമാനത്തിന്റെ നാളുകളാണ്. കഴിഞ്ഞ ദിവസവും നാവികസേനയുടെ കഴിവ് തെളിയിച്ച ഒരു വാർത്ത വന്നിരുന്നു. 7 ബൾഗേറിയൻ പൗരന്മാരെ തട്ടിക്കൊണ്ടുപോയ കപ്പലിനെ രക്ഷപ്പെടുത്തി ഇന്ത്യൻ നാവികസേന. ഇതായിരുന്നു കഴിഞ്ഞ ദിവസത്തെ വാർത്ത. ഈ ദൗത്യത്തിന് ശേഷം ആശംസാ പ്രവാഹം തന്നെ ഉണ്ടായിരുന്നു. സൊമാലിയൻ കടൽക്കൊള്ളക്കാരിൽ നിന്ന് കപ്പലിനെ രക്ഷിച്ചതിന് ഭാരതത്തിന് നന്ദി അറിയിച്ച ബൾഗേറിയയ്ക്ക് വിദേശകാര്യമന്ത്രി ജയശങ്കറിന്റെ മറുപടിയും നൽകി. സമൂഹമാധ്യമത്തിലൂടെയാണ് ബൾഗേറിയൻ ഉപപ്രധാനമന്ത്രി ഗബ്രിയേൽ ഇന്ത്യയ്ക്ക് നന്ദി അറിയിച്ചത്. ഇതിന് പിന്നാലെയായിരുന്നു എസ് ജയശങ്കറിന്റെ മറുപടി. 7 ബൾഗേറിയൻ പൗരന്മാരുള്ള തട്ടിക്കൊണ്ടുപോയ കപ്പലിനെ രക്ഷപ്പെടുത്താനുള്ള വിജയകരമായ പ്രവർത്തനത്തിന് ഇന്ത്യൻ നാവികസേനയോട് താൻ നന്ദി രേഖപ്പെടുത്തുന്നുവെന്നായിരുന്നു ഉപപ്രധാനമന്ത്രി പറഞ്ഞത്. പിന്തുണയ്ക്കും മഹത്തായ പരിശ്രമത്തിനും നന്ദി. ക്രൂവിന്റെ ജീവൻ സംരക്ഷിക്കാൻ ഞങ്ങൾ ഒരുമിച്ച് പ്രവർത്തിക്കുമെന്നും ഗബ്രിയേൽ കൂട്ടിച്ചേർത്തു. ഇതിനൊക്കെയായാണ് സുഹൃത്തുക്കൾ എന്നായിരുന്നു ഇതിന് മറുപടിയായി ജയശങ്കർ പറഞ്ഞത്. സൊമാലിയൻ കടൽക്കൊള്ളക്കാരിൽ നിന്ന് കപ്പലിനെ രക്ഷിച്ചതിന് ഭാരതത്തിന് നന്ദി അറിയിച്ച ബൾഗേറിയയ്ക്ക് വിദേശകാര്യമന്ത്രി ജയശങ്കറിന്റെ മറുപടി നൽകി. കഴിഞ്ഞ വർഷം ഡിസംബർ 14-നാണ് MV റൂണിനെ സൊമാലിയൻ കടൽക്കൊള്ളക്കാർ തട്ടിക്കൊണ്ടുപോയത്. കടൽക്കൊള്ളക്കാരിൽ നിന്നും ഇന്നലെ ഇന്ത്യൻ നാവികസേന കപ്പൽ തിരിച്ചുപിടിക്കുകയും 35 കൊള്ളക്കാരെ കീഴടക്കുകയും ചെയ്തു. പരിക്കേൽക്കാതെ ജീവനക്കാരെ സേന രക്ഷപ്പെടുത്തിയിരുന്നു. സൊമാലിയൻ കടൽക്കൊള്ളക്കാരുടെ പിടിയിലകപ്പെട്ട മാൾട്ട രജിസ്ട്രേഷനുള്ള MV Rowan എന്ന കപ്പലിനെ 40 മണിക്കൂർ നീണ്ട രക്ഷാദൌത്യത്തിനൊടുവിലാണ് രക്ഷിച്ചത്. കപ്പലിലുണ്ടായിരുന്ന 35 കടൽക്കൊള്ളക്കാർ നേവിക്ക് മുമ്പിൽ കീഴടങ്ങുകയും ചെയ്തിരുന്നു. കപ്പലിൽ ബന്ദികളാക്കപ്പെട്ട 17 ജീവനക്കാരെ നേവി മോചിപ്പിക്കുകയും ചെയ്തു. ആഗോള ബൾഗേറിയ, മ്യാൻമാർ പൗരന്മാരായ ഇവർ എല്ലാവരും സുരക്ഷിതരാണ്. INS Kolkata യുദ്ധക്കപ്പലിന്റെയും മാർക്കോസിന്റെയും നേതൃത്വത്തിലായിരുന്നു ദൗത്യം. MNB എന്ന ബൾഗേറിയൻ കമ്പനിയുടെ ചരക്ക് കപ്പലായ MV റൂവനെ ഡിസംബർ 14-നാണ് 18 ജീവനക്കാരെ സഹിതം കൊള്ളക്കാർ തട്ടിയെടുത്തത്. ജീവനക്കാരുടെ സന്ദേശത്തെ തുടർന്ന് മേഖലയിൽ പട്രോളിംഗ് നടത്തിയിരുന്ന ഇന്ത്യൻ യുദ്ധക്കപ്പൽ INS Kochi എന്ന MV റൂവന് അടുത്ത് എത്തിയെങ്കിലും സൊമാലിയൻ തീരത്തേക്ക് അവർ രക്ഷപ്പെട്ടിരുന്നു. ഇതിനിടെ പരിക്കേറ്റ ഒരു ജീവനക്കാരനെ INS കൊച്ചിയിൽ എത്തിച്ച ശേഷം ഒമാനിലെ ആശുപത്രിയിലേക്ക് മാറ്റിയിരുന്നു. അതേസമയം MV റൂവനെ മദർഷിപ്പ് ആക്കി മറ്റു ചരക്കു കപ്പലുകൾക്ക് പിടിച്ചെടുക്കാനുള്ള ശ്രമത്തിലായിരുന്നു സൊമാലിയൻ കടൽ കൊള്ളക്കാർ. വെള്ളിയാഴ്ച അറബിക്കടൽ സൊമാലിയൻ തീരത്തിനടുത്ത് വെച്ച് MV റുവനിൽ നിന്ന് നേവി കോപ്റ്ററിന് നേരെ കൊള്ളക്കാരുടെ വെടിവയ്പുണ്ടായി. ഇതോടെയാണ് നേവി ദൌത്യം ആരംഭിച്ചത്. MV റൂവനെ മദർഷിപ്പാക്കി മറ്റു ചരക്ക് കപ്പലുകൾക്ക് പിടിച്ചെടുക്കാനുള്ള ശ്രമത്തിലായിരുന്നു സൊമാലിയൻ കടൽ കൊള്ളക്കാരെന്നും ഇന്ത്യൻ തീരത്ത് നിന്ന് ഏകദേശം 1400 നോട്ടിക്കൽ മൈൽ അകലെയാണ് ദൌത്യം നടന്നത്. INS കൊൽക്കത്തയ്ക്കൊപ്പം INS Subhadra, KLRPI, PHI maritime patrol aircraft, C-17 aircraft, Marcos Prahar എന്നിവയും ദൌത്യത്തിനുപയോഗിച്ചു. ഇന്ത്യൻ നാവികസേനയുടെ കരുത്താണ് ഈ ദൌത്യം തെളിയിക്കുന്നത്. ഇന്നലെ അന്താരാഷ്ട്ര ജലപാതയിലൂടെ സഞ്ചരിക്കുകയായിരുന്ന നാവികസേനയുടെ കപ്പലിന് നോർക്ക് കൊള്ളക്കാർക്ക് തട്ടിയെടുത്ത കപ്പലിൽ നിന്നും വെടിയുതിർക്കുകയായിരുന്നു. തുടർന്ന് സ്വയം പ്രതിരോധം എന്ന നിലയ്ക്ക് ആക്രമണം ആരംഭിച്ച നാവികസേന കൊള്ളക്കാരോട് കീഴടങ്ങാൻ ആവശ്യപ്പെട്ടു. ഇതിന് കൊള്ളക്കാർ വഴങ്ങാതിരുന്നതോടെയാണ് ഏറ്റുമുട്ടൽ നടന്നത്. 23 ജീവനക്കാരുള്ള കപ്പലിൽ നിന്ന് അപായ സന്ദേശം കിട്ടിയതിനെ തുടർന്ന് ഇന്ത്യൻ നേവിയുടെ INS Tarkash യുദ്ധക്കപ്പൽ നിരീക്ഷണ വിമാനത്തിന്റെ സഹായത്തോടെ MV അബ്ദുള്ളയ്ക്ക് സമീപം എത്തിയെങ്കിലും സൊമാലിയൻ അതിർത്തിയിലേക്ക് പ്രവേശിച്ച കപ്പലിനെയോ ജീവനക്കാരെയോ രക്ഷിക്കാനായില്ല. മൊസാംബിക്കിൽ നിന്ന് UAE-യിലേക്ക് പോവുകയായിരുന്നു ഈ കപ്പൽ. ജീവനക്കാർ ബംഗ്ലാദേശികളാണ്. ഒരു യൂറോപ്യൻ കപ്പലും സഹായത്തിനെത്തിയെങ്കിലും ആയുധധാരികളായ കൊള്ളക്കാർ ജീവനക്കാരെ അപായപ്പെടുത്തുമെന്ന് ഭീഷണിപ്പെടുത്തിയതുകൊണ്ട് മറ്റു നടപടികൾക്ക് തുനിഞ്ഞില്ല. News desk, Keralakaumudi.